ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ ആഴ്ച നമ്മുടെ വോട്ടിംഗ് റിസൾട്ട് ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു എവിക്ഷൻ പ്രക്രിയ തന്നെയായിട്ട് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടന്നിരിക്കുന്നത്. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്ഷൻ വഴി പുറത്തായിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം യമുന ചേച്ചിയാണ്. കാരണം നമ്മൾ ഈ ഒരു കാര്യം നേരത്തെ തന്നെ അറിയിച്ചാണ്. നമ്മുടെ വോട്ടിംഗ് റിസൾട്ട് ഒക്കെ അവസാനിക്കാറായപ്പോൾ നമുക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം നമ്മൾ കണ്ടാണ് യമുന ചേച്ചി തന്നെയായിരുന്നു ഏറ്റവും കുറവ് വോട്ടുകൾ നേടിയിട്ടുള്ളത്. യമുന ചേച്ചിക്ക് തന്നെ നോറ, അതോടൊപ്പം തന്നെ അൻസിബ, അതോടൊപ്പം തന്നെ ഗബ്രി തുടങ്ങിയവരൊക്കെ ആയിരുന്നെങ്കിലും ബാക്കി എല്ലാവരും സേഫ് ആയിട്ട് മാറിയപ്പോൾ യമുന ചേച്ചിയാണ് ഈ ഒരു ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന കാഴ്ച കണ്ടാണ്. ഡയറക്ടർ തന്നെ ഡയറക്റ്റ് ആയിട്ട് വന്ന് യമുന ചേച്ചിനെ വിളിച്ചിട്ട് പോകുന്ന ഒരു കാഴ്ച കണ്ടപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സങ്കടാവസ്ഥയിൽ തളർന്നു പോകുന്ന ജാൻമണിയെ തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് യമുന ചേച്ചി ബിഗ് ബോസ് ഹൗസിൽ നിന്നും വിട പറയുമ്പോൾ യാതൊരുവിധ വിഷമങ്ങളോ അല്ലെങ്കിൽ പൊട്ടിക്കരച്ചിലുകളോ ഒന്നും ഇല്ലാണ്ട് തന്നെ എക്സ്പെക്ട് ചെയ്ത രീതിയിൽ തന്നെയുള്ള ഒരു മടക്കുന്നതായി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയുള്ള യമുന ചേച്ചി തന്നെ പറയുന്നുണ്ടായിരുന്നു, ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുക എന്ന് പറയുന്ന വളരെ അത്യധികം പാടുപെടുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഫേക്ക് ആയിട്ടുള്ള മത്സരാർത്ഥികൾക്ക് മാത്രമാണ് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. എന്നെപ്പോലുള്ളവർക്ക് എനിക്ക് ഇവരുടെ പല കാര്യങ്ങളും യോജിപ്പുണ്ടാകാൻ സാധിക്കത്തില്ലായിരുന്നു. കാരണം പല കാര്യത്തിലും നമുക്ക് അവരോട് രീതി ജോയിൻ ചെയ്ത് അല്ലെങ്കിൽ അവരോട് യോജിച്ച് പോകാൻ പറ്റാത്തില്ലാത്ത സാഹചര്യം വന്നുകൊണ്ട് തന്നെ ഞാൻ പലയിടത്തും സൈലന്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് എന്റെ പരാജയത്തിന് കാരണം യമുന ചേച്ചി തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് യമുന ചേച്ചി ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തു വന്നിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇത് നമ്മുടെ വോട്ടിംഗ് റിസൾട്ട് എല്ലാം തന്നെ ഒരു 100% ഉറപ്പായിരുന്നു, അല്ലെങ്കിൽ ശരിവെക്കുന്ന രീതിയിൽ തന്നെയുള്ളൊരു എവിക്ഷൻ തന്നെ പ്രക്രിയ തന്നെയാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നടന്നിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് നമുക്ക് കണ്ടു തന്നെ അറിയാം വരും ദിവസങ്ങൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അപ്പം വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.